കാസർഗോഡ് പഴയചൂരിയിലെ മദ്രസ അധ്യാപകൻ കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ പള്ളിയിലെ താമസ സ്ഥലത്ത് വെച്ച് അതിക്രമിച്ചു കയറി ഒരു സംഘം കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയായിരുന്നു. ഏഴ് വർഷത്തിന് ശേഷം സംശയത്തിന്റെ ആനുകൂല്യം നൽകി മൂന്ന് പ്രതികളെയും കോടതി വെറുതെ വിടുകയായിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനാണ് ഈ വിധി വന്നത്. പ്രതികൾ ആർ എസ് എസുകാരാണെന്നും മതപരമായ കാരണങ്ങളാണ് മൗലവിയെ കൊന്നതെന്നും പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സജീവ ചർച്ചയായ കാര്യമായിരുന്നു. എന്നാൽ പ്രതികളെ വെറുതെ വിടില്ലെന്ന് പ്രഖ്യാപിച്ച സർക്കാർ ഈ വിധിക്കെതിരെ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയും കൂടിയാണ്. വിധിക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്ന കടുത്ത രോഷം ഇത് മുതലെടുത്തുകൊണ്ട് കാസർഗോഡ് അണങ്കൂരിൽ നിന്നുള്ള ഗുണ്ടാ സംഘം രംഗത്തെത്തിയിരിക്കുന്നെന്നാണ് പോലീസിൽ ലഭിച്ചിരിക്കുന്ന രഹസ്യ റിപ്പോർട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളിലും വേരുകളുള്ള ഇവർ ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വൻതോതിൽ പ്രചരണം നടത്തുകയും അതിലൂടെ ഏതാണ്ട് അൻപത് ലക്ഷത്തോളം രൂപ സമാഹരിച്ചു കഴിഞ്ഞുവെന്നുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മൗലവി വധക്കേസിൽ വിട്ടയക്കപ്പെട്ട പ്രതികളെ ഉന്മൂലനം ചെയ്യാൻ ഇവർ ഉറപ്പിച്ചിരിക്കുകയാണെന്നും ഈ തുക ഇതിനായി ഉപയോഗിക്കുമെന്നുമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്. പണമായി സൂക്ഷിച്ചിട്ടുള്ള തുകകൾ അത് അതിന്റെ ഫോട്ടോകൾ ഏതാനും ദിവസം മുമ്പ് ഈ സംഘത്തിൽ എല്ലാവരും വാട്സപ്പ് സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്തിരുന്നു. വിഷയം ചർച്ചയാകാൻ തുടങ്ങിയതോടുകൂടി അത് പിൻവലിക്കുകയും ചെയ്തു. കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ആറ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അബൂബക്കർ സുഹൈലാണ് സംഘത്തിന് നേതൃത്വം നൽകുന്നത്. ഇയാളുടെ സഹോദരന്മാർ രണ്ടുപേരും ഇതേ സംഘത്തിലുമുണ്ട്. കൂടാതെ കൊലക്കേസുകളിൽ പ്രതികളായ മറ്റു ചിലരും തീവ്ര മതചിന്ത പുലർത്തുകയും അതുപോലെ ഈ ഇത്രയും വലിയ മത തീവ്രമായ മതചിന്ത പുലർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പലരും ഈ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ മതസ്പർദ്ധ വളർത്താൻ പാകത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കുകയും അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നതും ഇവരുടെ രീതിയാണെന്നും പറയപ്പെടുന്നുണ്ട്. മറ്റൊരു ഗുണ്ടാ സംഘവുമായി ദുബായിലുണ്ടായ ഏറ്റുമുട്ടൽ കേസാകാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ട് തിരിച്ചെത്തിയ സംഘം ഇപ്പോൾ സ്വർണ്ണക്കടത്തിലും ഹവാല പണം കൊള്ള ചെയ്യുന്ന പരിപാടിയിലുമാണ് ഏർപ്പെട്ടിരിക്കുന്നത്. തീവ്ര സ്വഭാവമുള്ള ചില സംഘടനകളുമായി ചേർന്ന് ഇവർ ചില ബോധവൽക്കരണ ക്ലാസുകളും നടത്തുന്നുണ്ട്. അതും കണക്കിലെടുത്ത് നാട്ടിലും വിദേശത്തും ഇവരുടെ പ്രവർത്തനം കർശനമായി നിരീക്ഷിക്കണമെന്നടക്കം ശുപാർശകൾ അടങ്ങിയ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന്റെ സജീവ പരിഗണനയിലാണ്. റിയാസ് മൗലവി വധക്കേസിൽ കോടതി വിട്ടയച്ച പ്രതികൾക്കും അവരുടെ വീട്ടുകാർക്കും സുരക്ഷ ഒരുക്കുന്നത് ഉചിതമായിരിക്കുമെന്ന നിർദ്ദേശവും ഈ റിപ്പോർട്ടിലുണ്ട്. കുടക് സ്വദേശിയായ റിയാസ് മൗലവി രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് കൊല്ലപ്പെട്ടത്. മദ്രസയ്ക്ക് സമീപത്തെ താമസ സ്ഥലത്ത് വെച്ച് മൗലവിയെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു ഉണ്ടാകുന്നത്. കാസർഗോഡ് കേളുഗുഡ സ്വദേശികളായ അജേഷ്, നിതിൻ, ഗംഗെ നഗറിലെ അഖിലേഷ് എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. കേസിൽ സി എ ആയിരുന്ന പി കെ സുധാകരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടുന്നത്. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ച കേസിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിചാരണ ആരംഭിക്കുന്നത്. ഏഴ് വർഷമായി പ്രതികൾ ജാമ്യം ലഭിക്കാതെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയുമായിരുന്നു.
തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തിരുന്നു. മാർച്ച് മുപ്പതിനായിരുന്നു കേസിൽ ആർ എസ് എസ് പ്രവർത്തകരായ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടായിരുന്നു കാസർഗോഡ് പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജി കെ ബാലകൃഷ്ണന്റെ വിധി വന്നത്. ഈ വിധിക്ക് പിന്നാലെയാണ് മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ കടുത്ത രോഷമുണ്ടാകുന്നത്. ഈ രോഷം മുതലെടുത്താണ് ചില ഗുണ്ടാ സംഘങ്ങൾ ഇപ്പോൾ കൊട്ടേഷനുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടിൽ പ്രകാരം പറയുന്നത് ഏതാണ്ട് അൻപത് ലക്ഷത്തോളം രൂപ ഇവർ ക്രൗഡ് ഫണ്ടായി സമാഹരിച്ചിട്ടുണ്ടെന്നാണ്. ആ പണം ഉപയോഗിക്കുന്നത് റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളായ ആർ എസ് എസ് ക്രിമിനലുകളെ വകവരുത്താനും ഉന്മൂലനം ചെയ്യാനും ഇല്ലായ്മ ചെയ്യാനുമായി ഉപയോഗിക്കുമെന്നും അതിൻ്റെ കേസ് നടത്തിപ്പിനായി ഉപയോഗിക്കുമെന്നുമാണ് ഇവർ പറഞ്ഞിരിക്കുന്നതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന രഹസ്യ റിപ്പോർട്ടിലുള്ളത്. രാജ്യത്ത് പലയിടങ്ങളിലായി മുസ്ലിം മതവിഭാഗക്കാർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഒട്ടനവധിയാണ്. അതിൽ ഓരോ ദിവസവും കൂടിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല. അതിൽ നീതിന്യായ വ്യവസ്ഥയോടുള്ള ജനങ്ങളുടെ, മനുഷ്യരുടെ, മുസ്ലിം സമുദായത്തിൻ്റെയൊക്കെ വിശ്വാസക്കുറവാണ് ഇത്തരത്തിലൊരു ഗുണ്ടാ സംഘം മുതലെടുത്തിരിക്കുന്നത്. നാം എല്ലാവരും ആദ്യം വിശ്വസിക്കുന്നത് ദൈവത്തിലും പിന്നെ നീതിന്യായ വ്യവസ്ഥയിലാണ്, കോടതിയിലുമാണ്. ആ കോടതിയിൽ പോലും നമുക്ക് പ്രതീക്ഷ ഇല്ലാതാകുമ്പോഴാണ് ആ പ്രതീക്ഷ മുതലെടുത്തുകൊണ്ട് ചില ഗുണ്ടാ സംഘങ്ങൾ രംഗത്ത് വന്ന് ഇപ്പോൾ റിയാസ് മൗലവിയുടെ പേര് പറഞ്ഞ് അൻപത് ലക്ഷത്തോളം രൂപ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പിരിച്ചിരിക്കുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്നത് റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളെ ഞങ്ങൾ ഇല്ലാതാക്കും, ഉന്മൂലനം ചെയ്യും, കൊന്നുകളയുമെന്നാണ്. അതിനായി നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ് ഇവർ അൻപത് ലക്ഷത്തോളം രൂപ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന നിർണായക രഹസ്യ റിപ്പോർട്ടിലുള്ളത്.